നിങ്ങളുടെ ഹൃദയരേഖയുടെ ആരംഭ ഭാഗത്ത് ഈ ചിത്രത്തിൽ കാണും പോലെ പക്ഷിത്തൂവൽ പോലെയാണോ കാണുന്നത്? ആണെങ്കിൽ അത് നിങ്ങളുടെ ഭാവിയിൽ വരുത്തുന്ന രഹസ്യം നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം. അതറിയുന്നതിന് വേണ്ടിയും അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിനുള്ള മാർഗങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയും നമ്മുടെ വീഡിയോ നിങ്ങൾ തുടക്കം മുതൽ അവസാനം വരെയും കാണണമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നീങ്ങാം. അപ്പോൾ ഹൃദയരേഖയുടെ ആരംഭത്തിൽ പക്ഷിത്തൂവൽ പോലെ വന്നാലുള്ള ഫലം നമുക്കൊന്ന് നോക്കാം. ഹൃദയരേഖ എന്നറിയപ്പെടുന്നത് നിങ്ങളുടെ ചെറുവിരലിന്റെ അടിഭാഗത്തായി കാണുന്ന ബുധമണ്ഡലത്തിൽ നിന്ന് ആരംഭിച്ചുകൊണ്ട് നേരെ മുന്നോട്ട് നീങ്ങി അത് ചൂണ്ടുവിരലിന്റെ അടിയിൽ കാണുന്ന വ്യാഴമണ്ഡലത്തിൽ വന്ന് അവസാനിക്കുന്ന ഒരു രേഖയാണ് ഹൃദയരേഖ എന്നറിയപ്പെടുന്ന രേഖ. ഈ രേഖയുടെ ആരംഭ ഭാഗത്ത് ബുധമണ്ഡല ഭാഗത്തിൽ അവിടെ വരുമ്പോൾ മുകളിലേക്കും കീഴോട്ടുമുള്ള 4 രേഖകൾ പോലെ വന്ന് പക്ഷിത്തൂവൽ ആകൃതിയിൽ കിടപ്പുണ്ടെങ്കിൽ അവർക്കുണ്ടാകുന്ന അനുഭവ ഫലമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇവർക്കുണ്ടാകുന്ന ഫലമെന്ന് പറയുന്നത് പെട്ടെന്ന് ഇവർ മാനുഷിക വികാരങ്ങൾക്ക് അടിമകളായി തീരാറുണ്ട്. അതുമാത്രമല്ല, എന്തും ഭംഗിയുള്ള എന്തിനേയും പെട്ടെന്ന് ആകർഷിക്കുന്ന ഒരു സ്വഭാവത്തിന് ഉടമകളുമാണിവർ. അതുകൊണ്ട് തന്നെ ഭംഗിയുള്ളതിനെ സ്വന്തമാക്കുവാൻ വേണ്ടി വളരെ വാചാലമായിട്ട് വാചകം അടിക്കുന്ന ഒരു സ്വഭാവം കൂടി ഇവർക്ക് വന്നു ഭവിക്കാറുണ്ട്. ഇത് ചില കാര്യങ്ങൾക്ക് ഇവർക്ക് നല്ലതാണ്, ചില കാര്യങ്ങൾക്ക് ഇവർക്ക് ദൂഷ്യവുമായി തീരാറുണ്ട്. പ്രത്യേകിച്ച് ഇവരുടെ തള്ളവിരലിന്റെ താഴെയായി കാണുന്ന ശുക്രമണ്ഡലം ഉയർന്നു കിടക്കുകയും അവിടെ ഒരു കറുപ്പ് മർഗം കൂടി കാണുന്നുണ്ടെങ്കിൽ ഇവർ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം സൗന്ദര്യമുള്ള വ്യക്തികളെ ഇവർ പെട്ടെന്ന് ആകർഷിക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പുരുഷന്മാരെ സ്ത്രീകളെ ആകർഷിക്കുന്നതിനും സ്ത്രീകൾക്കാണെങ്കിൽ പുരുഷന്മാരെ ആകർഷിക്കുന്നതിനുമുള്ള ഒരു പ്രത്യേക സിദ്ധി തന്നെ ഉണ്ടായിരിക്കുമെന്നുള്ളതാണ്. ഇപ്പൊ ഈ ശുക്രൻ ഉയർന്ന് അവിടെ കറുത്ത മറുകും കൂടി ഉണ്ടെങ്കിൽ അവർക്ക് ജാരബന്ധം വരികയാണെങ്കിൽ അവർ വളരെയധികം ശ്രദ്ധിക്കണം. പരപുരുഷ ബന്ധത്തിനോ പരസ്ത്രീ ബന്ധത്തിനോ ഒക്കെ അവർ പോവുകയാണെങ്കിൽ 100% അവർക്ക് രോഗം പകരുന്നതിനുള്ള സാധ്യത ആ അന്യപുരുഷനിൽ നിന്നോ അന്യ സ്ത്രീയിൽ നിന്നോ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പിച്ച് നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് ശുക്രമണ്ഡലത്തിൽ ബ്ലാക്ക് മറുകുള്ളവർ ഒരു കാരണവശാലും മറ്റുള്ള സ്ത്രീകളെ ആകർഷിക്കാനുള്ള താല്പര്യം അവർക്കുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റുള്ള പുരുഷന്മാരെ ആകർഷിക്കുന്നതിനുള്ള താല്പര്യമുണ്ടെങ്കിൽ വളരെ കെയർ ചെയ്യണം. അവരുമായിട്ടുള്ള ജീവിത ബന്ധങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും രോഗം പകരുന്നതിനുള്ള സാധ്യത ഉണ്ട് എന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള മറുക് കാണുന്നവർ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ് ആദ്യമായിട്ട് വേണ്ടത്. മറ്റൊന്നായി സൂചിപ്പിക്കേണ്ടത്, ഇവരുടെ ഭാഗ്യരേഖ നേരെ മുകളിലേക്ക് കയറി നടുവിരലിന്റെ താഴെയായി ഹൃദയരേഖയിൽ അവസാനിച്ച് കാണുന്നുണ്ടെങ്കിൽ ഇവരുടെ ജാരബന്ധം കാരണം ഇവരുടെ ദാമ്പത്യം തകർന്നു പോകുന്നതിനുള്ള സാധ്യത ഭാവിയിൽ വരും. അവർക്ക് ഡിവോഴ്സ് ഉണ്ടാകുന്നതിനുള്ള സാധ്യത വരികയും ചെയ്യും. ഈ ജാരനോ അല്ലെങ്കിൽ ഈ സ്ത്രീയോ അവരെ ചതിച്ചിട്ട് പോകുന്നതിനുള്ള സാധ്യതയും ലാസ്റ്റ് വരുമെന്ന് ഉറപ്പിച്ചു പറയാം. ഡിവോഴ്സിന് ശേഷം ഇവരുടെ സന്താനങ്ങളിൽ നിന്നുള്ള സ്നേഹം പോലും ഇവർക്ക് ലഭിക്കാത്ത ഒരു ജീവിതം നയിച്ചുകൊണ്ട് ജീവിത ദുഃഖവുമായിട്ട് അവർ ലൈഫ് എൻഡ് വരെയും കഴിയേണ്ടി വരുന്നവരിൽ പലരുടെയും കൈകളിൽ ഹൃദയരേഖയുടെ തുമ്പിൽ ഈ പക്ഷിത്തൂവൽ പോലെ കാണാറുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ മാനുഷിക വികാരങ്ങൾ വളരെയധികം നിങ്ങൾക്കുള്ളവരാണെങ്കിൽ തുടക്കം തൊട്ടേ ക്രമേണ ക്രമേണ അത് കുറച്ചുകൊണ്ട് വരികയും ജീവിതത്തിൽ സൽസ്വഭാവത്തോടും കൂടി മുന്നോട്ട് നീങ്ങി നിങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായും വിജയിപ്പിക്കണമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വിശദീകരിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി രേഖാശാസ്ത്ര സംബന്ധമായ നല്ലൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണുവോളം നന്ദി, നമസ്കാരം.